ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതങ്ങളെ വിമർശിക്കാൻ ആളുകൾ ഭയന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ആളുകൾക്ക് കാര്യങ്ങൾ ഏതാണ്ട് നല്ല രൂപത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണെന്നും ആ രാജ്യത്ത് ഒരു മതവിശ്വാസിക്ക് അയാളുടെ മതം ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ മതമില്ലാത്തവന് അവന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അവന്റെ ബോധ്യത്തിനൊത്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് വേറെ ഏതെങ്കിലും ഒരു മതവിശ്വാസികളാൽ ഹനിക്കപ്പെടാൻ പാടില്ല. അത് ആ രൂപത്തിലല്ല, കൃത്യമായ രൂപത്തിൽ ആളുകൾക്ക് ബോധമുണ്ട്. ഇനിയും അങ്ങനെ മതങ്ങളെ വിമർശിക്കാൻ, മതങ്ങളിലെ കല്ലും നെല്ലും പരസ്പരം ചർച്ച ചെയ്യാനും അവനവന്റെ ബോധ്യങ്ങൾ തുറന്നു പറയാനും ആളുകൾ ഭയന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയധികം മാറ്റം ലോകത്തുണ്ടാകുമായിരുന്നില്ല. മതം വലിച്ചെറിഞ്ഞ് ആരാധനാലയങ്ങൾ ലേലത്തിൽ വയ്ക്കുന്ന രാജ്യങ്ങളുടെ കണക്കുകളാണ് ഇന്ന് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മതമില്ലാത്ത രാജ്യങ്ങളൊക്കെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതും നമ്മുടെ രാജ്യം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇസ്ലാമിലെ യുക്തിരാഹിത്യങ്ങളും അന്യമത വിരോധങ്ങളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറെ ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. കാരണം ഇസ്ലാം മതത്തെ സംബന്ധിച്ച് എന്തു പറഞ്ഞാലും പെട്ടെന്ന് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ വീണ്ടും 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 ആളുകൾ പറയും, ഒരു ബൈബിള് കത്തിച്ചു കാസർഗോഡ് മുഹമ്മദ് യൂസഫ്, ഇവിടെ ഒരു ഹർത്താലും നടന്നില്ല, ആരുടെയും തല വെട്ടിയതുമില്ല, 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തലകൾ ഞങ്ങൾ എടുക്കുമെന്ന് ഒരാളും വെല്ലുവിളിച്ചതുമില്ല. ഏതെങ്കിലും ഒരു സഭാ അംഗം, ഒരു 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 ക്രിസ്തീയ പുരോഹിതൻ ആരും യൂസഫിനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. യൂസഫിന്റെ വീടിന് പ്രൊട്ടക്ഷൻ വേണ്ടി വന്നിട്ടുമില്ല. അതിനെ ആ സെൻസിലെ അവർ കണ്ടുള്ളൂ. പക്ഷെ ഒരു ഖുർആനായിരുന്നെങ്കിലോ, സ്വീഡൻ്റെത് നമുക്കറിയാം, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഫ്രാൻസ് ഉൾപ്പെടെ. അവിടെയൊക്കെ ഖുർആൻ കത്തിച്ചതിന്റെ പേരിൽ, ഖുർആനില് പല വിഷയങ്ങളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതിന്റെ പേരിൽ, പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെയൊക്കെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നങ്ങനെയല്ല, കേരളം ഏറെ ദൂരം ഈ വിഷയത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു. ഏതു മതങ്ങളെക്കുറിച്ചും ആ മതത്തെ സംബന്ധിച്ച് നന്നായി പഠിച്ച് അവലോകനം ചെയ്ത് വിശകലനം ചെയ്യാനും ചർച്ച ചെയ്യാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഡിബേറ്റിനുമൊക്കെയായി ആളുകൾ രംഗത്തിറങ്ങുവാണ്. അത് തന്നെയാണ് മാറ്റം. അതല്ലാതെ ഞാനൊരു ഇസ്ലാം മത കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, ആ വിശ്വാസങ്ങളുമായി ഇഴുകിപ്പോയ ആളാണ്, അതുകൊണ്ട് മരണം വരേക്കും ഞാൻ അങ്ങനെ തന്നെ പോകും എന്ന് വാശി പിടിക്കുന്നത് ബുദ്ധിയല്ല. പഠിക്കണം, അറിയണം, മനസ്സിലാക്കണം. അങ്ങനെ ഖുർആൻ തന്നെ പറയുന്നത് ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന.
ഉലൈക ഹദാഹുമുല്ലാ ഉലൈക ഹുമുൽ അൽബാബ്. ഖുർആൻ പറയുന്നത് വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. അങ്ങനെയുള്ളവരാണ് എന്റെ നല്ലവരായ അടിമകൾ, അവരെയാണ് നീ സന്തോഷ വാർത്ത അറിയിക്കേണ്ടത്. വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുകയും അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്നവനാണ് ബുദ്ധിയുള്ളവൻ, അവനാണ് ഉറ്റാലോചിക്കുന്നവൻ, അവനാണ് വിജയിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ഖുർആനാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ പോലും ലം യഖിറു അലൈഹാ സുംഅൻ വ ഉംയാന, നിങ്ങൾ അതിലേക്ക് അന്ധരായും ബധിരരായും ചാടി വീഴല്ലേ എന്നാണ് ഖുർആൻ പോലും പറയുന്നത്. അപ്പോ നമുക്ക് ഏത് വിഷയവും അറിയാൻ കഴിയണം. ഈ മാറ്റം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നതിന്റെ ലക്ഷണമാണ്. നമ്മൾ അറിയുന്നു, അതിനൊപ്പിച്ചു മാറുന്നു. മാറ്റങ്ങൾ അനിവാര്യമാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ്. ഇപ്പോഴിതാ ഒരു പുരുഷൻ അയാളുടെ ഭാര്യയെ മറ്റൊരാൾക്ക് വേഴ്ച ചെയ്യണം. ഇയാളുടെ തല വെട്ടിയാൽ അയാളുടെ ഭാര്യ ഇയാൾക്ക് സ്വന്തമാകുമോ? ചർച്ചകൾ മുറുകുവാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്. ഒരു സ്ത്രീയും പുരുഷനും നടന്നു പോകുന്നു. ആ സ്ത്രീയിലെ സൗന്ദര്യമോ ആകാരമോ എന്ത് കണ്ടിട്ടാണെങ്കിലും ശരി, മുഹമ്മദ് നബിക്ക് ആ സ്ത്രീയോടൊരു അനുരാഗം തോന്നിയാൽ, ഒരു അടുപ്പം തോന്നിയാൽ, അവളെ വേണമെന്ന് തോന്നിയാൽ, അതല്ലെങ്കിൽ അവളുമായി ഒന്ന് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ അവളുടെ ഭർത്താവ് അപ്പോൾ തന്നെ അവളെ ഒഴിവാക്കി കൊടുക്കണം. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ എന്ത് പേരാ പറയുന്നതെന്ന് ഞാൻ പറയുന്നില്ല തൽക്കാലം. ശരി, മതം അങ്ങനെയാണ്, വളരെ പെട്ടെന്ന് വികാരം വ്രണപ്പെടും. എന്നാൽ മതവികാരം ഒരു ഭാഗത്ത് വ്രണപ്പെട്ട് പൊട്ടിയൊഴുകുമ്പോഴും സത്യം തുറന്നു പറയാൻ ധൈര്യസമേതം ഒരു ജനത മുന്നോട്ട് വരികയാണ്. എല്ലാ മതങ്ങളിലും പോരായ്മകളുണ്ട്. മറ്റു മതങ്ങളിലെ പോരായ്മകൾ അവരാ രൂപത്തിൽ തന്നെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇസ്ലാം മതം മാത്രം മാറ്റത്തിരുത്തലിന് വിധേയമല്ലെന്നും ആരും അതിന്റെ കോട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കരുതെന്നും നിർബന്ധം പിടിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ വിമർശകർ ജനിക്കുന്നത്.
ഈ കേസിലൊരു മനഃശാസ്ത്രം അതാദ്യം പഠിക്കണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം രണ്ട് യോഗങ്ങളിൽ സംബന്ധിച്ചു. അതിലൊന്ന് കുമളിയിലെ വണ്ടിപ്പെരിയാർ ആ റൂട്ടിലാണ് ഒന്ന്, മറ്റൊന്ന് തിരുവനന്തപുരത്ത് നെടുമങ്ങാട്. ഈ രണ്ടിടത്തും ഇത്രയും പ്രശ്നകലുഷിതമായ അന്തരീക്ഷത്തിൽ ഈ SDPIയുടെയോ പോപ്പുലർ ഫ്രണ്ടിന്റെയോ ജാഥയും പ്രോഗ്രാമും നടക്കുക. ഏറ്റവും ആശങ്ക നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ തീവ്രവാദ സ്വഭാവം രാഷ്ട്രത്തിന് പിടികിട്ടിയ ഒരു സന്ദർഭത്തിൽ ഇവരെ വിലക്കിക്കൂടെ എന്ന് ഹൈക്കോടതി ചോദിച്ച ഒരു ഘട്ടത്തിൽ അവർ എന്നിട്ടും മൈക്ക് ഉപയോഗിച്ച് പ്രസംഗിക്കാം. ഒരു മൈക്ക് അനുമതിയുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് 7 ദിവസം മുമ്പെങ്കിലും അതിനുവേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിച്ച് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത് ആ പ്രോഗ്രാമിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ലോക്കൽ SI suggest ചെയ്തിട്ട് അതേ കാര്യം സർക്കിളിന്റെ പക്കലെത്തിയിട്ട് DYSPയുടെ അരികിലെത്തിയിട്ട് അദ്ദേഹമാണ് സാങ്ഷൻ കൊടുക്കേണ്ടത്. നിങ്ങൾ ഒരു യോഗം നടത്താൻ ആഗ്രഹിച്ചോ, സമാധാനപൂർണ്ണമായി ഒരു റാലി നടത്താൻ ആഗ്രഹിച്ചോ, ഒരു സെമിനാർ നടത്താൻ ആഗ്രഹിച്ചോ, ഒരു പബ്ലിക് സ്പേസ് ഇതുപോലെ ചോദിച്ചാൽ ഒരു കാരണവശാലും കേരളം ഭരിച്ചിട്ടുള്ള ഇടത് വലത് ഗവൺമെന്റുകൾ അനുമതി തരില്ല.
അതേസമയത്ത് തീവ്രവാദികളുടെ ഏത് അഴിഞ്ഞാട്ടത്തിനും അവരവസരം കൊടുക്കുന്ന തെളിവാണ് ഈ പറയപ്പെട്ട നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെ ചെറിയ കാലഘട്ടത്തിനുള്ളിൽ ഇവർക്ക് ഉച്ചഭാഷിണി വെച്ച് പ്രസംഗിക്കാനും അത് റാലി നടത്താനും അതുപോലെ ഇരട്ടക്കൊല നടന്ന സ്ഥലത്തൂടെ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ട് ഈ കുന്തിരിക്കത്തിന്റെ വിഷയമൊക്കെ എടുത്തിടാനും ഉള്ള അനുമതി കൊടുത്ത സംവിധാനമാണ്. അത് ജില്ലാ ഭരണകൂടമാണ് കൊടുത്തിരിക്കുന്നത്, ഓർത്തുകൊള്ളണം. അപ്പോൾ ഈ സ്വാതന്ത്ര്യം നമുക്കിവിടെ ഇല്ല എന്ന സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു കേസ് ചാർജ് ചെയ്യാനും
അതായത് ഇസ്ലാം മതവിശ്വാസികൾക്കു മാത്രമായി ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മുടെ കേരള സർക്കാർ അനുവദിച്ചു നൽകുന്നു. അവർക്ക് മാത്രം എന്തും ചെയ്യാം. മറ്റു മതവിശ്വാസികളെക്കാൾ കൂടുതൽ പ്രിവിലേജസ് അവർക്ക് നൽകുന്നു.
നിയമപരമായിട്ട് ഏത് കാര്യവും നമുക്കെതിരെ നടത്താനും ഇവിടുത്തെ ഭരണകൂടത്തിന് ഒരു മടിയുമില്ല. നമ്മുടെ ആളുകളെ ഇതിനു മുമ്പ് ജയിലിട്ടിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ചിനുവാദ് പാല കാലഘട്ടത്തിൽ. കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കേൾക്കാം, ക്ലിയറാ ക്ലിയറാ.
അപ്പോൾ ചിൻവാദ് പാലം എന്ന് പറഞ്ഞൊരു വിവാദമുള്ള ഒരു കാലമുണ്ട്, ചുങ്കപ്പാറ സംഭവം.
അതെ, ചിൻവാദപാലം.
അന്ന് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഇവരുടെ പേരിൽ എറണാകുളം
പത്തനംതിട്ടക്കാരനായ ഷാമു കോയമ്പത്തൂർ അയാൾ എഴുതിയ പുസ്തകമാണ് ചിൻവാദു പാലം. അതായത് ഇസ്ലാമിലൊരു വിശ്വാസമുണ്ട്, മുടി നാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നാണ് പറയുന്നത് മരിച്ച് ചെന്നിട്ട്. ഇതാണ് ഒരു വിശ്വാസം. അതായത് നമ്മുടെ ഒരു മുടിനാരെടുക്കുക, അത് ഏഴായിട്ട് കീറുക, അതിങ്ങനെ നരകത്തിന്റെ മുകളിൽ കൊണ്ടൊരു പാലം കെട്ടി അതിന്റെ മുകളിൽ കൂടെ നടന്ന് അപ്പുറത്ത് വിജയകരമായി എത്തിയാൽ അയാൾക്ക് സ്വർഗം, അല്ല താഴെ കത്തിയെരിയുന്ന നരകമാണ്. മനുഷ്യനും കല്ലുകളും കത്തിയെരിയുന്ന നരകത്തിന്റെ മുകളിൽ ഒരു മുടിനാരേഴായിട്ട് കീറി കെട്ടിയിട്ട് അതിന്റെ കാറ്റടിച്ചാ പോരെ ആ മുടി പൊട്ടിപ്പോകാൻ. അത്ര പോലും അപ്പോട്ടെ, എന്ത് ലോജിക്ക് വിശ്വാസമല്ലേ എല്ലാം. ശരി പോട്ടെ. അങ്ങനെ ആ പുസ്തകം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് വൈറലായി. ദിവസങ്ങൾ കൊണ്ട് ആ പുസ്തകം ബാൻ ചെയ്തു. അതിനിയും വിതരണം ചെയ്യാൻ പാടില്ല എന്ന്. എന്തേ? ഇസ്ലാം മത വിശ്വാസത്തെ വിമർശിക്കുന്ന പുസ്തകമായിരുന്നു അത്. നമ്മുടെ കേരള സർക്കാരിന് അത് അംഗീകരിക്കാൻ പറ്റുമോ? അന്നും കമ്മികളായിരുന്നു.
ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ പേരിൽ 153A case register ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ നമ്പറൊക്കെ വേണമെങ്കിൽ ഇട്ടുതരാം. ഇതുപോലെ പലയിടത്ത് കേസുകൾ ഇവർക്കെതിരെ ഉണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് PC ജോർജിനെ പിടിക്കുന്നില്ല? പിടിക്കുന്നില്ല. PC ജോർജ് ഇദ്ദേഹവും തമ്മിൽ വ്യത്യാസമുണ്ടോ?
അതാണ്
എന്തെങ്കിലും കാര്യമുണ്ടോ? എന്ത് വ്യത്യാസം? പൗരന്മാർ നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെങ്കിൽ അതേ നീതി ഇവരുടെ ഒരാളിനോടും ഇത്തരത്തിൽ കേരളത്തിലെ ഭരണകൂടം ഇടപെട്ടിട്ടില്ല. നമുക്കത് നന്നായിട്ടറിയാം. ഇനി ഇങ്ങനെ ഒരു മുജാഹിദ് ബാലുശ്ശേരിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്താ പറയുക മതനിന്ദ നടത്തിയിട്ടുള്ള അക്ബർ സാഹിബിനെയോ ഒന്ന് അറസ്റ്റ് ചെയ്ത് നോക്കിക്കേ, എന്താ സംഭവിക്കാൻ പോകുന്നത്? സകല മുസ്ലിം സംഘടനകളും ഒന്നിച്ചു കൂടും. ഇപ്പോൾ നമുക്കറിയാം, ഈ PFIയെ തള്ളിക്കൊണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ തള്ളിക്കൊണ്ട് സാദിഖ് അലി തങ്ങൾ ഒരു പ്രസ്താവന നടത്തിയെന്ന് മനോരമ കിടപ്പുണ്ട്. പക്ഷെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഈ പ്രകടനം അവിടെ അത് നടപ്പിലാക്കിയ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കർശനമായൊരു നടപടിക്ക് വിധേയമാക്കിക്കേ.
ഇവരെല്ലാം കൂടെ ഒറ്റക്കെട്ടാകും. അത് നമ്മൾ കണ്ടതാണ്.
ഒറ്റക്കെട്ടാവും.
കാരണം മതതീവ്രവാദിയായ സക്കീർ നായിക്കിന് വേണ്ടിയിട്ട് സംസാരിച്ച തരാ മുസ്ലിം ലീഗാണ്. അക്ബർ സാഹിബിനെ എന്തുകൊണ്ട് ആന്ധ്രയിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ച് ഇവിടെ പ്രക്ഷോഭം ഉണ്ടാക്കിയ ആളുകളാണ് മുസ്ലിം ലീഗ്. ഇപ്പൊ കാര്യത്തെടുക്കുമ്പോൾ മുജാഹിദാണോ സുന്നിയാണോ AP ആണോ PP ആണോ സമസ്തയാണോ ജമാഅത്തെ ഇസ്ലാമിയാണോ ഇതൊന്നും ഇവർക്കില്ല. കാരണം അക്രമം ആര് ചെയ്യുന്നു ഇവരിലെല്ലാം ഒരു സാഡിസ്റ്റ് സുഖമുണ്ട് അത് ചെയ്യുന്നവനോട്.
ഇപ്പോ ഹമാസിനെ ഇവർ പിന്തുണയ്ക്കുന്നു. എന്തുകൊണ്ടാണ്? മുസ്ലിം ആയതുകൊണ്ട്. ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന വർഗസ്നേഹമാണ്, വർഗബോധമാണ്. അപ്പൊ ആ വർഗബോധം വർക്കൗട്ട് ആകുന്നത് കൊണ്ടാണ് ഖാലിദ് മിഷേലിനെ പോലെയുള്ള ഹമാസ് ഭീകരൻ ഓൺലൈനായിട്ടെങ്കിലും വിർച്വൽ മീറ്റിങ്ങിന് മലപ്പുറത്ത് പങ്കെടുക്കുന്നത്. മുജാഹിദിനാകട്ടെ ജമാഅത്തെ ഇസ്ലാമിക്കാകട്ടെ ആർക്കായിരുന്നാലും ശരി, ഒരു പ്രശ്നം വന്നാൽ ഇവർ ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ടാണ് അലിയാർ കാസിമിയും എം എം അക്ബറും ഒക്കെ കൂടി ചേർന്ന് ഒരു മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചത്. അതിനകത്ത് തന്നെ എല്ലാ സംഘടനയിൽപ്പെട്ട നേതാക്കളും ഉണ്ടായിരുന്നു. ഇവരെ പരസ്പരം കണ്ടാൽ കൊല്ലണമെന്ന് പറയുന്ന, അവര് സലാം പറഞ്ഞാൽ മടക്കരുതെന്ന് പറയുന്ന, അവരുടെ പള്ളിയിൽ കയറി നമസ്കരിക്കരുതെന്ന് പറയുന്ന, അവരുടെ മയ്യത്ത് കുളിപ്പിക്കാൻ കിട്ടിയാൽ വലിച്ചെറിഞ്ഞേക്ക്, ഒരു നിയമങ്ങളും പാലിക്കണ്ട എന്ന് പറയുന്ന ആളുകൾ പരസ്പരം ഒരുമിച്ച് കൈകോർത്ത് ഒരു വേദിയിലിരുന്നു. എന്തിനെ? യുക്തിവാദികളെ ഓടിക്കാൻ. യുക്തിവാദികളും ഇസ്ലാം മതവിമർശകരും ഇസ്ലാമിന് കൂടുതൽ പ്രഹരമേൽപ്പിക്കുന്നത്രേ പരിക്കേൽപ്പിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷേ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നാണ് അലിയാർ കാസിമി പ്രസംഗിച്ചത്.
അന്യമതത്തിനെ വെല്ലുവിളിക്കാൻ ആര് തയ്യാറാകുന്നോ അവർക്ക് ഇവരുടെ പിന്തുണയുണ്ട്. സമാധാനപരമായ ഒരു പരിപാടിക്കാണ് ഇവരില്ലാത്തത്. പക്ഷെ ഇന്ത്യ ഒരു മതേതര രാജ്യവും ജനാധിപത്യ രാജ്യമായതുകൊണ്ട് അകത്ത് ഒതുക്കി വെച്ചിരിക്കുന്ന അവരുടെ ബീഭത്സവും ക്രൂരവുമായ മുഖം പെട്ടെന്നെടുത്ത് പ്രയോഗിക്കാൻ വയ്യ. അത് ഞാനല്ല പറഞ്ഞത്, സാക്ഷാൽ കമാൽ പാഷ പറഞ്ഞതാണ്. ഓരോ രാജ്യത്ത് അതിന്റെ വ്യവസ്ഥിതി അനുസരിച്ച് ഖുറാന്റെ അർത്ഥം മാറ്റി പ്രയോഗിക്കണം നമ്മൾ. ഇതേ കാര്യം കഴിഞ്ഞ നമ്മുടെ ജനം TV ചർച്ചയിൽ ബഹുമാനനായ ഹാരിസ് മദനി പറഞ്ഞു, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും യഹൂദന്മാരെയും കാണുന്നിടത്ത് വെച്ച് വെട്ടാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം പറയുന്നുണ്ട്, ഓരോ മുസ്ലിമും ആ രാജ്യത്തിലെ പടയാളിയാണ്. അങ്ങനെയുള്ള മുസ്ലിം രാജ്യത്തിലെ നിയമം അത്, അല്ല ജനാധിപത്യ രാജ്യത്തിലെ കാര്യമല്ല എന്ന് പറയുക. ജനാധിപത്യ രാജ്യത്തിൽ പ്രവർത്തിക്കാൻ ഒരു രീതി, മുസ്ലിം രാജ്യത്ത് പ്രവർത്തിക്കാൻ ഒരു രീതി. ഇത്
അല്ല, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക രാജ്യത്താണ് ഈ നിയമം നടപ്പിലാക്കേണ്ടത്. അപ്പോ പടച്ചോൻ അറിയില്ലായിരുന്നു ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും ഇസ്ലാമികമല്ല, ജനാധിപത്യ രാജ്യങ്ങൾ ഉണ്ടാകുമെന്ന് അറിയില്ലായിരുന്നോ? അപ്പോ ഖുർആൻ അങ്ങനെയാണെങ്കിൽ മാറ്റിത്തിരുത്തേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? ഖുർആനിൽ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമല്ലാത്ത ധാരാളം വചനങ്ങളില്ലേ?
അതൊക്കെ എടുത്ത് കളയേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് മാത്രം ഖുർആനിന്റെ നിയമം നടപ്പിലാക്കുക, ഇസ്ലാമിക രാജ്യമല്ലാത്ത നമ്മളെ പോലെയുള്ള ജനാധിപത്യ രാജ്യത്തൊക്കെ ഖുർആനിന്റെ നിയമം വേറെ മാറുമോ? പിടിച്ചു നിൽക്കാൻ എന്തെല്ലാം വേഷം കെട്ടാണല്ലേ. പടച്ചോന് പറഞ്ഞിട്ടങ്ങ് പോയാ മതി. ജിബ്രീലിനാണെങ്കിൽ കൊണ്ട് നബിക്ക് കൊടുത്തിട്ട് അങ്ങ് പോയാ മതി. നബിയാണെങ്കിൽ പറഞ്ഞും പ്രചരിപ്പിച്ചും പഠിപ്പിച്ചും ഫോളോ ചെയ്തും അങ്ങ് പോയി. ഈ പിന്നാലെ വരുന്ന ഇവരല്ലേ വ്യാഖ്യാനിച്ച് കിടന്ന് ബുദ്ധിമുട്ടുന്നത്, ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കിടന്ന് ബുദ്ധിമുട്ടുന്നത്, യൂട്യൂബിൽ കിടന്ന് നിലവിളിക്കേണ്ടി വരുന്നത് ഇവർക്കല്ലേ. ഇസ്ലാമിനെ ഒന്ന് പിടിച്ചു നിർത്താൻ മുസ്ലിം പുരോഹിതർ പെടുന്ന പാട് കണ്ടോ? നന്ദി.